ഇന്ത്യയിലെ തമിഴ്നാട് സംസ്ഥാനത്ത് തിരുവണ്ണാമലൈ നഗരത്തിലെ അണ്ണാമലൈ കുന്നുകളുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രമാണ് അരുണാചലേശ്വര ക്ഷേത്രം എന്നുകൂടി അറിയപ്പെടുന്ന അണ്ണാമലയാർ ക്ഷേത്രം. തമിഴ്നാട് സംസ്ഥാനത്തെ ഏറ്റവും ആദരണീയമായി കരുതപ്പെടുന്ന പ്രദേശങ്ങളിലൊന്നാണിത്. അപ്രാപ്യമായ മല എന്നാണ് അണ്ണാമലൈ എന്ന പദത്തിനർത്ഥം. പ്രത്യേകിച്ച് അഗ്നിയുമായി ബന്ധപ്പെട്ട പഞ്ചഭൂത ക്ഷേത്രങ്ങളിലൊന്നാണിത്. ശിവൻ അണ്ണാമലയാർ അഥവാ അരുണാചലേശ്വർ എന്ന പേരിൽ ആരാധിക്കപ്പെടുന്ന ഇവിടുത്തെ പ്രതിഷ്ഠ അഗ്നിലിംഗം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പാർവതിയെ ഇവിടെ ഉണ്ണാമലൈ അമ്മൻ എന്ന് വിശേഷിപ്പിക്കുന്നു. ഏഴാം നൂറ്റാണ്ടിൽ തമിഴ് ശൈവർ കൊത്തുപണികൾ ചെയ്തെടുത്തതാണ് ഇവിടുത്തെ പ്രതിഷ്ഠയെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിഷ്ണുവും ബ്രഹ്മാവും തമ്മിലുണ്ടായ തർക്കം പരിഹരിക്കാനായി ശിവൻ ഒരു അഗ്നിസ്തംഭമായി പ്രത്യക്ഷപ്പെട്ടത് ഇവിടെയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. തെക്കേ ഇന്ത്യൻ ദ്രാവിഡ വാസ്തുവിദ്യയുടെ മികച്ച ഉദാഹരണമാണ് ഈ ക്ഷേത്രം. അതിമനോഹരമായ ഗോപുരങ്ങളും കൊത്തുപണികളുമുള്ള നിരവധി മണ്ഡപങ്ങൾ ഇതിനുണ്ട്. ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രധാന ആകർഷണമാണ് ഗിരിവലം. അണ്ണാമലൈ കുന്നിന് ചുറ്റും കാൽനടയായി പ്രദക്ഷിണം ചെയ്യുന്ന ഈ തീർത്ഥാടനം എല്ലാ പൗർണമി ദിവസങ്ങളിലും ആയിരക്കണക്കിന് ഭക്തരെ ആകർഷിക്കുന്നു. കാർത്തികൈ ദീപം ഉത്സവം ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ഉത്സവമാണിത്. കാർത്തിക മാസത്തിലെ പൗർണമി നാളിൽ മലമുകളിൽ വലിയൊരു ദീപം തെളിയിക്കുന്നു. ഇത് ശിവന്റെ അഗ്നിരൂപത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഏകദേശം പത്ത് ഹെക്ടർ പ്രദേശത്തായി വ്യാപിച്ചു കിടക്കുന്ന ഈ ക്ഷേത്ര സമുച്ചയം ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ്. ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ ഗോപുരങ്ങൾ എന്നറിയപ്പെടുന്ന പ്രവേശന ദ്വാരത്തോടുകൂടിയ നാല് നിർമ്മിതികൾ ഉള്ളവയിൽ പതിനൊന്നടി വീതിയും അറുപത്താറ് മീറ്റർ ഉയരവുമുള്ള ഏറ്റവും ഉയരമേറിയ കിഴക്കൻ ഗോപുരം ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്ര ഗോപുരങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ക്ഷേത്രത്തിനുള്ളിലായി നിരവധി ഉപക്ഷേത്രങ്ങളും കാണപ്പെടുന്നു. അണ്ണാമലയ്യരും ഉണ്ണാമലൈ അമ്മയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. ക്ഷേത്ര സമുച്ചയത്തിൽ നിരവധി മണ്ഡപങ്ങളും കാണപ്പെടുന്നു. വിജയനഗര സാമ്രാജ്യ കാലഘട്ടത്തിൽ പണികഴിക്കപ്പെട്ട ആയിരത്തോളം തൂണുകളുള്ള മണ്ഡപമാണ് ഇവയിൽ ഏറ്റവും ശ്രദ്ധേയമായത്. വർഷത്തിലൊരിക്കൽ വിവിധ ദിവസങ്ങളിലായി ഇവിടെ നടക്കുന്ന ഉത്സവത്തിൽ പ്രഭാതത്തിൽ അഞ്ച് മുപ്പത് മുതൽ രാത്രി പത്ത് മണി വരെയുള്ള സമയങ്ങളിൽ ആറ് മണിക്കൂർ വരെ ദൈർഘ്യമുള്ള ആചാരങ്ങൾ നടന്നുവരുന്നു. നവംബറിനും ഡിസംബറിനും ഇടയിൽ വരുന്ന പൗർണമി ദിവസം കാർത്തിക ദീപം ഇവിടെ ഉത്സവമായി ആചരിക്കുന്നു. ഇത് ഒരു വലിയ ദീപമായി കുന്നിൻ മുകളിൽ വെളിച്ചം പരത്തുന്നു. ഈ കാഴ്ചയ്ക്ക് ഏകദേശം മൂന്ന് ദശലക്ഷത്തോളം തീർത്ഥാടകർ സാക്ഷ്യം വഹിക്കാറുണ്ട്. ഓരോ പൂർണ്ണചന്ദ്രനു ശേഷമുള്ള ദിവസവും ശിവലിംഗം എന്നറിയപ്പെടുന്ന ഒരു ആരാധനയിൽ ഓരോ വർഷവും ഒരു ദശലക്ഷത്തോളം തീർത്ഥാടകരാണ് പങ്കെടുക്കുന്നത്. ഒമ്പതാം നൂറ്റാണ്ടിൽ ചോള സാമ്രാജ്യത്തിന്റെ പ്രഭവകാലത്ത് നിർമ്മിക്കപ്പെട്ട ഇവിടുത്തെ കൊത്തുപണികൾ പിൽക്കാലത്ത് വിജയനഗര രാജാക്കന്മാർ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് മുതൽ ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ച് വരെ, സാലുവ രാജവംശം, തുളുവ രാജവംശം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് വരെ എന്നിവരാണ് പൂർത്തിയാക്കിയത്. തമിഴ്നാട്ടിലെ Hindu religion and charitable endowment ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ ക്ഷേത്രത്തിൻ്റെ പരിപാലനം നിർവഹിക്കുന്നത്.